ഭംഗി ഇവിടെ കാണാൻ. ഈ ഹാപ്പി ഓണം എന്നൊക്കെ എഴുതിയ നല്ല ഭംഗിയുണ്ടല്ലേ? അതിന്റെ ബാക്കിൽ നോക്ക്, എന്ത് ഭംഗിയുള്ള പൂക്കളാ. ഓണം കഴിഞ്ഞു, ഇപ്പൊ ദീപാവലി കഴിഞ്ഞു, എന്നിട്ട് ഇവിടെ ഓണപരിപാടി നടത്തുന്നേ? എടി, അത് നമ്മള് പ്രിൻസിപ്പൾ ഇല്ലാത്തോണ്ടല്ലേ. ഇപ്പൊ പ്രിൻസിപ്പൾ വന്നപ്പോ വീണ്ടും ഓണപരിപാടി നടത്തുക. ഓണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായിടി? ദിവസോ മാസങ്ങൾ കഴിഞ്ഞടി. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ? ഇപ്പൊ ഓണപരിപാടി ആയത് നന്നായില്ലേ, അതുകൊണ്ടല്ലേ നിനക്ക് ഈ ഡ്രസ്സ് കിട്ടിയേ. പിന്നെയല്ലേ എന്റെ ഇപ്പച്ചി ഇന്നലെ ദീപാവലി മിഠായി കൊണ്ടുവന്നേനി. നിനക്ക് ഓൾറെഡി ദീപാവലി മിഠായി കിട്ടിയതല്ലേ? ഞങ്ങൾക്ക് കിട്ടിയത് നിനക്ക് കൊണ്ടു തന്നില്ലേ? വേറെ എന്റെ അപ്പച്ചി വാങ്ങിച്ചതും ഉണ്ട്. നിന്ന് വൈകുന്നേരം എന്റെ വീട്ടിലേക്ക് വാ. ദീപാവലി മിഠായി തിന്നാനാ എനിക്ക് മതിയടി, നല്ല ടേസ്റ്റ് ഉള്ളതാ. ഉപ്പച്ചിക്ക് തപാൽ ഓഫീസിന്ന് കിട്ടിയതാ. ഞാൻ വരാടി. പിന്നെ മുത്തശ്ശനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താടി? പിന്നെയല്ലേ ടുട്ടുവിന് നല്ല ദേഷ്യമുണ്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട്. അവളെന്തായാലും ഡ്രസ്സ് കത്തിക്കുന്ന പറയുന്നേ. അവളോ? അവളിതിൽ തൊടില്ല. അവള് തൊടില്ലാന്നല്ല, ചിലപ്പോ അവളും അമ്മയും കൂടി എടുക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നീ വെറുതെ വിടാനോ? എടി, എന്റെ ഡ്രസ്സിന് എന്താ സംഭവിച്ചിട്ട് ഞാൻ വെറുതെ കരഞ്ഞിട്ടോ പറഞ്ഞിട്ടോ കാര്യമുണ്ടോ? പോലീസിന് കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? അപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നത്? മുത്തശ്ശി എന്നോട് എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞേ? ഈ ഡ്രസ്സില്ലേ, ഈ ഡ്രസ്സ് നിന്റെ വീട്ടിൽ വെക്കാൻ എനിക്ക് ആവശ്യമുള്ളപ്പോ എടുത്താ പോരെ. ആ, അത് നല്ല ഐഡിയ. അതാവുമ്പോ പിന്നെ അവൾക്ക് കത്തിക്കാൻ കിട്ടൂലല്ലോ. നിനക്ക് ആവശ്യമുള്ളപ്പോ നിനക്കൂടാ. ആ, ഈ ഡ്രസ്സ് എനിക്കൊരു കല്യാണത്തിന് ഇടണം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് 5000 രൂപയുണ്ടടി. എന്നോട് മുത്തശ്ശി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മുത്തശ്ശി പറഞ്ഞത് ഇത്രയും വിലപിടിപ്പുള്ള ഡ്രസ്സ് ഇവിടെ വെക്കണ്ടാന്ന്. അവക്കും അമ്മയ്ക്കും നല്ലോണം ദേഷ്യം പിടിച്ചിട്ടുണ്ട്. അവക്കും ആ രേവതിക്കും അത് കിട്ടണം. കുറച്ച് കൂടുതലായിരുന്നു. ഇപ്രാവശ്യം എന്തായി? എല്ലാ പ്രാവശ്യം നിന്നെ കരയിപ്പിച്ച് വിടാറല്ലേ, ഇപ്രാവശ്യം അവരെ കരഞ്ഞത്. ദൈവത്തിന്റെ ഓരോ കളികളെ. അവർക്ക് നല്ല വിഷമമുണ്ട്. വിഷമത്തെക്കാൾ നല്ല ദേഷ്യമുള്ളത്. അവര് കുറച്ച് ദേഷ്യം പിടിക്കട്ടെ. എന്തൊരു ഓവറാക്കലായിരുന്നു, ഒക്കെ പൊളിഞ്ഞില്ലേ. അമ്മു കമ്മു ഇന്നെന്തായാലും ഓണപ്പരിപാടിക്ക് വരുന്നാ പറഞ്ഞേ. അപ്പൊ അവര് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചെത്തിയോ? അവര് ഇന്നലെ രാത്രി വന്നൂന്ന് പറഞ്ഞു. ഇന്നലെ വന്നപ്പോ എന്നെ വിളിച്ചിരുന്നു. അവര് ബാംഗ്ലൂരിൽ നിന്നാണ് അത്ര ഡ്രസ്സ് എടുത്തത്. നമുക്ക് അവരുടെ ഡ്രസ്സ് കാണണ്ടേ? നിന്റെ ഡ്രസ്സ് കാണാനാ അവര് കാത്തിരിക്കുന്നേ. നീ അപ്പൊ പറഞ്ഞോ എനിക്കിങ്ങനെ ഡ്രസ്സ് തന്നത്? വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു. അവർക്ക് വലിയ സന്തോഷായി. പക്ഷേ അവർക്ക് സങ്കടം എന്താന്നറിയോ? അവർക്ക് ആ സർപ്രൈസ് കാണാൻ വരാൻ പറ്റിയില്ലല്ലോന്നാ. അത് സാരമില്ല, ഇപ്പൊ കാണാലോ. അവരൊക്കെ ടൂറ് പോകുന്നത് അങ്ങ് ബാംഗ്ലൂരാ, നമുക്ക് എവിടെയും പോവാൻ പറ്റുന്നില്ലല്ലോ. നീ നിന്റെ അപ്പച്ചന്റെ കൂടെ ബീച്ചിലൊക്കെ പോവാറില്ലേ? എനിക്കല്ലേ എവിടെയും പോകാൻ പറ്റാത്തത്? ഞങ്ങൾ കുറച്ചു ദിവസം കഴിഞ്ഞാ പോകുന്നുണ്ട്. നീ വരുന്നോ? മുത്തശ്ശി വിട്ടാ ഞാൻ വരും. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശിനോട് ചോദിക്കാന്ന്. നമുക്ക് ടൂറ് പോണ ഒരു ദിവസം. നിന്റെ മുത്തശ്ശി വന്നോട്ടെ. ആ, നമുക്ക് പോവാം. നമുക്ക് ഉള്ളോട്ട് പോവാം, അവര് ഉള്ളിലുണ്ടാവും. ആ, അവരുടെ ഡ്രസ്സ് എനിക്കൊന്ന് കാണണം. നമുക്ക് പോയി നോക്കാം കേട്ടോ.
അല്ല ടുട്ടു, ഇതെന്ത് ഡ്രസ്സാ?
മിസ് അധികം ചിരിക്കൊന്നും വേണ്ട.
നീ നല്ല ഗൗരവത്തിലാണല്ലോ, എന്തു പറ്റി? നിങ്ങൾ രണ്ടുപേരെ ഇരട്ട പറ്റതാണോ?
ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് മിസ്സേ? ഞങ്ങൾ ഒപ്പരം പോയി ഷോപ്പ് ചെയ്തതാ.
ഈ പൂക്കളുടെ നിങ്ങളെ കാണാതാവണ്ട. നിറച്ചും പൂക്കളും നിങ്ങളെ മേലും പൂക്കളും, നല്ല കോമഡി ആയിട്ടുണ്ട്.
എന്താ മിസ്സേ, ഈ ഡ്രസ്സ് രസമല്ലേ?
ഉവേ, രസമൊക്കെ ഉണ്ട്. അല്ല, പാറുക്കുട്ടി കരഞ്ഞ് വീട്ടിൽ തന്നെയാണോ?
മിസ് അധികം ചിരിക്കണ്ട, അവൾ കരഞ്ഞു വീട്ടിലൊന്നല്ല.
പിന്നെ എവിടെയാ?
അവളിവിടെ വന്നിട്ടുണ്ട്.
എന്ത് യൂണിഫോം ഇട്ടിട്ടോ?
അല്ല മിസ്സേ,
പിന്നെ
അവൾ നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ട് വന്നിട്ടുണ്ട്.
അടിപൊളി ഡ്രസ്സോ?
ആ മിസ്സേ, 5000 രൂപയുടെ ഡ്രസ്സാ.
5000 രൂപയ്ക്ക് എത്ര പൂജ ഉണ്ടെന്ന് അവക്കറിയോ?
അവക്കറിയില്ല, പക്ഷെ അവൾക്ക് വാങ്ങിച്ചെടുത്ത ആൾക്കറിയാം.
അവക്കൊക്കെ ആര് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തത്?
ഏതോ ഒരു ഡോക്ടറാ.
ഡോക്ടറോ?
ആ മിസ്സേ, അവൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചെടുത്തൊരു ഡോക്ടറാ. അവൾ കിടന്ന ഹോസ്പിറ്റലില്ലേ, അവിടുത്തെ ഡോക്ടർ.
ആര്?
എന്നൊക്കെ നോക്കിയിരുന്നു. പേരെന്തോ രേഷ്മ. ആ രേഷ്മ.
ആര്? ഡോക്ടർ രേഷ്മയോ? അവരാ ഹോസ്പിറ്റലിന്റെ ഓണറല്ലേ? ഞാനും അവരുടെ അടുത്ത് പോവാറുണ്ടല്ലോ. അവരെന്തിനാ ഇവക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തേ
അതല്ലേ പറയുന്നേ, ഇവിടെ വലിയ ഇഷ്ടമാണെന്ന് അവർക്ക്.
എന്നൊക്കെ ആര് പറഞ്ഞു?
എന്റെ മിസ്സേ, ഇന്നലെ രാത്രി എന്തൊക്കെ സംഭവിച്ചെന്ന് മിസ്സിന് അറിയോ?
എന്താ സംഭവിച്ചത്?
ഇന്നലെ ദീപാവലി ആയിരുന്നില്ലേ? അതിന്റെ പേരിൽ അവൾക്ക് എന്തൊക്കെ കിട്ടി? ദീപാവലി മിഠായി കിട്ടി, 5000 രൂപയുടെ ഡ്രസ്സ് കിട്ടി. ഓ, സർപ്രൈസ് ആയിട്ട് കൊടുത്തതാണ് പോലും.
ആര്?
ആ ഡോക്ടർ തന്നെ.
ഇവളാ സങ്കടത്തിലാ മിസ്സേ.
ഇപ്പൊ മിസ്സിനെ കേട്ടപ്പോ സങ്കടമായില്ലേ?
അവക്ക് അത്രയും വിലപിടിപ്പുള്ള ഡ്രസ്സ് എന്തിനാ രേഷ്മ വാങ്ങിച്ചു കൊടുത്തത്?
അതന്നെയല്ലേ ഞാനും ചോദിക്കുന്നേ. ആ കുറച്ച് ദിവസം കൊണ്ട് അവൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി പോലും. അവൾ ആ ഡോക്ടർ വീട്ടിലേക്കൊക്കെ പോവാൻ നിൽക്കാം.
പിന്നെ അവളവിടെ കയറ്റിയാലല്ലേ?
കേട്ടും പോലും.
അവളിപ്പോ നമ്മൾ വിചാരിച്ച ആളൊന്നല്ല മിസ്സേ, വലിയ ടോപ്പായിട്ടുണ്ട്.
പിന്നെ എനിക്ക് അവളെ ടോപ്പും ഗിയറും ഒന്നുമല്ല. അവൾ എവിടെയാ ഉള്ളത്?
ഞാൻ കണ്ടിട്ടില്ല.
അത് ശരി, ഇന്നത്തെ പരിപാടിക്ക് അപ്പൊ അവള് വലിയ കളറാ അല്ലേ?
കളർ മാത്രമല്ല മിസ്സേ, വലിയ അഹങ്കാരം ഉണ്ട് അവൾക്ക്. മിസ് പോയി രണ്ടെണ്ണം ഒന്ന് പൊട്ടിക്ക്, അപ്പൊ അവൾ അഹങ്കാരം കുറഞ്ഞോളൂ.
ഇപ്പൊ ഒന്നാമത് ഞാൻ സസ്പെൻഷൻ കയറിയിട്ടല്ലേ ഉള്ളൂ. വെറുതെ അവളെ പൊട്ടിക്കാനൊന്നും എനിക്ക് പറ്റൂല.
പിന്നെ മിസ്സിന് എന്താ പറ്റിയ?
നിക്കട്ടെ, ഇന്നെന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവള് കയറുന്ന ഏതെങ്കിലും പരിപാടി കൊള്ളാക്ക.
അവളെ പരിപാടികളൊക്കെ കൊളാക്കണം. ഒന്നിലും അവൾ ഉണ്ടാവരുത്. ഇന്നത്തെ ഒരു പരിപാടിയിലും അവൾ ഉണ്ടാവരുത്.
ഇപ്പൊ ഡ്രസ്സൊക്കെ നല്ല ഇട്ട് വന്നില്ലേ, പിന്നെ എന്ത് പറഞ്ഞിട്ട് അവളെ പുറത്താക്ക?
നമുക്ക് ആലോചിക്കാം ടീച്ചറെ.
എന്ത് കളിച്ചാലും അവളൊന്ന് കൊളാവണം.
അത് നമുക്ക് നോക്കാം.
ഇന്ന് എന്ത് വലിയ അഹങ്കാരം അവൾ കാണിച്ചത്? എന്നെ അമ്മയൊക്കെ അവൾ കളിയാക്കി. അവൾക്ക് വലിയ ധൈര്യം. അപ്പോ പണ്ടത്തെ പോലെ അടിക്കുന്നു പറഞ്ഞാലും കരയിപ്പിക്കുന്നു പറഞ്ഞാലും അവൾ കരയില്ല.
അത് ശരി, അത്രയ്ക്ക് അവള് മാറിപ്പോയോ? വെറും ഒരു 5000 രൂപ ഡ്രസ്സ് ഇട്ടപ്പത്തി അവള് വലിയ ടോപ്പിൽ ആളായിപ്പോയോ?
അതല്ലേ മിസ്സേ, ഇവള് പറഞ്ഞ അറിവാ, എനിക്കറിയില്ല.
സത്യം മിസ്സേ.
അവളിപ്പോ എവിടെയാ ഉള്ളത്?
അവളാ പാത്തുന്റെയും ആ അമ്മൂ കമ്മൂന്റെയും ഒക്കെ കൂടെ കാണും.
ഞാനൊന്ന് നോക്കട്ടെ.
മിസ്സേ, നമ്മൾ എന്ത് പണിയെടുത്താലും അത് അവസാനം നമുക്കിട്ട് പണിയാവുള്ളൂ.
ഇപ്രാവശ്യം അങ്ങനെ ആവില്ല.
എന്തായാലും മിസ്സേ, അവക്കിട്ട് പണിയണം. അവക്ക് വലിയ അഹങ്കാരമായിട്ടുണ്ടെന്നാ പറയുന്നേ.
അവൾ അഹങ്കാരം ഞാൻ മാറ്റിക്കൊടുക്കാം. ഒരു ദിവസം കൊണ്ട് അവൾക്ക് ഇത്ര വലിയ അഹങ്കാരം. ആ രേഷ്മയ്ക്ക് എന്താ ഇവളെ കാര്യത്തിൽ ഇത്ര ഇൻട്രസ്റ്റ്? 5000 രൂപയുടെ ഡ്രസ്സൊക്കെ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. നിൽക്കട്ടെ, അവളുടെ മുത്തശ്ശനെ ഞാനൊന്ന് കാണട്ടെ. അയാളെ കുറച്ച് മൂപ്പിച്ചെടുത്താ ഇനി അവളെ പൈസ പൊട്ടിക്കൽ നിന്നോളും. ഈ പീക്കരി പെണ്ണിനോട് അവക്കെന്താ ഇത്ര സ്നേഹം? കാണിച്ചു കൊടുക്കാം ഞാൻ.
എങ്ങനെയുണ്ടെടി ഈ ഡ്രസ്സ്?
എടി, എന്ത് ഭംഗിയാ നിന്നെ കാണാൻ. ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ലല്ലോ സർപ്രൈസ് പാർട്ടിക്ക്, ആ ഒരൊറ്റ സങ്കടമുള്ളൂ.
ഈ ഡ്രസ് ഇട്ട് എനിക്ക് നല്ല ഭംഗിയുണ്ടോ?
ഭംഗിയുണ്ടോന്നോ? എന്ത് ഭംഗിയാ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സിനേക്കാളും നിനക്ക് ഈ ഡ്രസ്സ് ചേരുന്നുണ്ടടി.
നിങ്ങളുടെ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടടി.
ഒരു രാത്രി കൊണ്ട് നിന്റെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്?
അതല്ലേ ഞാനും പറയുന്നേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ മനസ്സിലായില്ലേ പഠിച്ചോനുണ്ടെന്ന്? എനിക്ക് ദൈവത്തെ വിശ്വാസം ഉണ്ടല്ലോ, ഇപ്പൊ കൂടുതൽ വിശ്വാസമായി.
എന്നാലും ആ ഡോക്ടർ നിനക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അതന്നല്ലേ ഞാനും പറയുന്നേ. മുത്തശ്ശിക്കും അതിശയം മാറുന്നേ ഇല്ല. അന്ന് മുത്തശ്ശി എന്നെ കാണാൻ സമ്മതിച്ചില്ലല്ലോ, അതിന്റെ പേരിൽ മുത്തശ്ശി ഡോക്ടറോട് സോറിയൊക്കെ പറഞ്ഞു. നിങ്ങൾക്കറിയോ ആ രാത്രി ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ടെന്ന്?
അതിനിപ്പോ എന്താടി, നിനക്ക് ഇത്രയും ദൈവം സന്തോഷം തന്നില്ലേ? എന്തായാലും ടുട്ടുവിന് നല്ല പണിയാ കിട്ടിയത്.
അവക്ക് നല്ല ദേഷ്യമുണ്ടടി.
ഞാൻ നേരത്തെ കണ്ടിരുന്നു അവളെ ഡ്രസ്സ്. അവളെന്താ സർക്കസ് പോകുന്നുണ്ടോ?
സത്യം, സർക്കസിലുള്ള ആൾക്കാരെ പോലെ ഉണ്ട് അവളെ ഡ്രസ്സ് കാണാൻ. അവളെ കൂടെ നടക്കുന്നതല്ലേ, അതിനും അതേ ഡ്രസ്സ് തന്നെയാ. അവര് വലിയ പൈസ കൊടുത്ത് വാങ്ങിച്ചാണത്രേ.
എന്തായാലും നിന്റെ ഡ്രസ്സിന്റെ അത്ര വിലയൊന്നും കാണില്ല.
ഇല്ല, അത്ര വിലയൊന്നുമില്ല.
എന്തായാലും പ്രിൻസിപ്പൾ വരുമ്പോ നിന്നെ കാണുമ്പോ ഒന്ന് ഞെട്ടും. സാധാരണ നിനക്ക് ഓർമ്മയില്ലേ ക്രിസ്മസ് പരിപാടിക്ക് നിന്നെ ഒരുപാട് അപമാനിച്ചത്? അപ്പം അവരിടുന്ന ഡ്രസ്സിനേക്കാളും പൈസയുള്ള ഡ്രസ്സല്ലേ നീ ഇട്ടത്?
പഠിച്ചോൻ അത്ര പണിയുള്ളൂ ഒക്കെ ചെയ്യാൻ. അത് ശരിയാടി.
ഇനി നിനക്കിട്ട പണിയാനേ അവര് നോക്കൂ. അതുകൊണ്ട് മാക്സിമം നീ കരുതിയിരുന്നോ.
അവക്കിട്ടല്ല, നമുക്കും ആ പണികൾ വരും.
അത് നീ പറഞ്ഞ ശരിയാ.
നമുക്കിട്ട് പണി വരും ഉറപ്പല്ലേ?
അതിന് നമ്മൾ കരുതിയിരുന്നാ പോരെ.
ഇന്ന് എന്തൊക്കെ പരിപാടിയുള്ളതെന്നറിയോ?
ഇല്ല, പ്രിൻസിപ്പൾ വന്നാ പറയുമായിരിക്കും.
പ്രിൻസിപ്പള് വന്നല്ലോ. പ്രിയാമിസ് പറയുമായിരിക്കടി.
എന്തായാലും നിന്റെ ഈ ഡ്രസ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി, എനിക്കിടാൻ തരണേ.
ഞാനും ചോദിച്ചിട്ടുണ്ടടി. എല്ലാവർക്കും തരാം. ഞാൻ ഈ ഡ്രസ്സ് പാത്തുന്റെ വീട്ടിലാണ് വെക്കുന്നത്.
അതെന്താടി?
ഈ ഡ്രസ്സ് കത്തിക്കുന്ന രേവതിയും ടുട്ടും പറഞ്ഞിട്ടുള്ളത്.
പിന്നെ അവർക്ക് കത്തിക്കാനൊക്കെ കൊടുക്കല്ലേ?
അതുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു പാത്തുന്റെ വീട്ടിൽ വെക്കാൻ.
അത് നല്ല ഐഡിയ. നിന്റെ വീട്ടിൽ വെച്ചാൽ അവരിത് എന്തെങ്കിലും ചെയ്തോളും. ഒന്നാമതേ അവർക്കിപ്പോ നല്ല ദേഷ്യം ഉണ്ടാവും.
അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ചെയ്യുന്നേ. മുത്തശ്ശി പറഞ്ഞ പോലെ എന്റെ വീട്ടിൽ വെച്ചാ മതി ഇത്. നിന്റെ വീട്ടിലേക്ക് വെക്കുള്ളടി.
എന്തായാലും നിന്റെ അച്ഛൻ ഇതൊന്ന് കാണണമായിരുന്നു. ഒന്നും വാങ്ങിക്കാറില്ലല്ലോ. നിനക്ക് ഇത്രയും നല്ല ഡ്രസ്സൊക്കെ കിട്ടിയെന്ന് നിന്റെ അച്ഛനൊന്ന് അറിയണമായിരുന്നു.
പക്ഷെ അച്ഛനില്ലല്ലോടി.
അച്ഛൻ വന്നാ ഈ ഡ്രസ്സ് ഇട്ട് നീ നിന്നോണ്ടി.
അയ്യോ, ഇത്ര വിലപിടിപ്പുള്ള ഡ്രസ്സൊന്നും വെറുതെ ഇട്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ ഡ്രസ്സ് ഇടാനുള്ളതല്ലേ.
എന്തായാലും നല്ല ഭംഗിയുണ്ടെടി. എടി, നമുക്ക് അങ്ങോട്ട് പോവാം. പ്രോഗ്രാമിന്റെ ചാർട്ട് അപ്പുറത്തല്ലേ ഉണ്ടാവുക. ആ, നമുക്ക് അങ്ങോട്ട് പോവാം എന്നാ.